ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് പാലക്കാടുള്ള ടിപ്പു സുൽത്താൻ കോട്ട, അതായത് പാലക്കാട് കോട്ട. ഗേറ്റ് കടന്ന് നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ വലതുവശത്ത് കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. 25 രൂപയാണ് ഒരാൾക്ക് ചാർജ്. പാലക്കാട് കോട്ടയുടെ ചരിത്രം മൈസൂർ രാജാക്കന്മാരുടെ അധിനിവേശവുമായി ബന്ധമുള്ളതാണ്. 1756-ൽ കോഴിക്കോട് സാമൂതിരിയുടെ ശല്യം ഒഴിവാക്കാനായി മൈസൂർ രാജാവായ ഹൈദർ അലിയെ ക്ഷണിക്കാൻ പാലക്കാട് രാജാവായ ഇട്ടിക്കൊമ്പി അച്ഛൻ തീരുമാനിച്ചു. 1757-ൽ തന്റെ സുഹൃത്തായ രാഘവ പിഷാരടിയോട് ഒരു കോട്ട നിർമ്മിക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ ഹൈദരലി ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നാണ് പാലക്കാട് കോട്ടയുടെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് പ്രചാരത്തിലിരുന്നത് ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിരുന്ന കോട്ടകൾ ആയിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി കരിങ്കൽ കോട്ട നിർമ്മിക്കുവാൻ അവർ തീരുമാനിച്ചു. 1766-ൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കി. ഫ്രഞ്ചുകാരനായ ഒരു എഞ്ചിനീയറായിരുന്നു ശില്പി. തോക്കുധാരികളായ ഭടന്മാർക്ക് ഒളിഞ്ഞു നിൽക്കാനും പീരങ്കി ഘടിപ്പിക്കാനുമാണ് കോട്ട നിർമ്മിച്ചത്. ചുറ്റും വലിയ ആഴത്തിലുള്ള കിടങ്ങോട് കൂടിയതാണ് ഈ കോട്ട. കോട്ടയ്ക്ക് ചുറ്റും മനോഹരമായ പൂന്തോട്ടവും നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് കോട്ടയുടെ പ്രധാന കവാടം. പ്രധാന കവാടം കടന്ന് അകത്തേക്ക് കടക്കുമ്പോൾ വലതുവശത്ത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം കാണാം. ഇടക്കാലത്ത് തന്നോട് ഇടഞ്ഞ ഇട്ടിക്കൊമ്പി അച്ഛനെ തടവിലാക്കിയ ഹൈദരലി ശ്രീരംഗത്തേക്ക് കൊണ്ടുപോയി. വിശ്വസ്തനായ ഇട്ടിക്കൊന്നി അച്ഛനെ കരം പിരിക്കാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. ഹൈദറിന് ശേഷം മകനായ ടിപ്പു സുൽത്താനും കോട്ടയിൽ ആധിപത്യം ഉറപ്പിച്ചു. ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടാൻ ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിലുള്ള സൈന്യം പുറപ്പെട്ടത് ഇവിടെ നിന്നാണ്. 1784 നവംബർ 15-ന് ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചടക്കി. സാമൂതിരിയുടെ ഭടന്മാരെ കാവൽ ഏൽപ്പിച്ച് സൈന്യം പിന്മാറി. എന്നാൽ വൈകാതെ അവരെ അവിടെ നിന്നും തുരത്തി മൈസൂർ സൈന്യത്തിന്റെ അധീനതയിലാക്കാൻ ടിപ്പുവിന്റെ തന്ത്രങ്ങൾക്ക് കഴിഞ്ഞു. 1788 കൊച്ചിയിലെ രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനുമായി ടിപ്പു സുൽത്താൻ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കും ഈ കോട്ട സാക്ഷ്യം വഹിച്ചു.
തിരുവിതാംകൂർ ആക്രമിക്കാനുള്ള തന്റെ ആഗ്രഹം ടിപ്പു വെളിപ്പെടുത്തിയത് ഇവിടെ വച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യത്തിൽ കൊച്ചിയുടെ സഹായം ആവശ്യപ്പെട്ടു. 1790-ൽ പാലക്കാട്ടെ മൈസൂർ ആധിപത്യം പൂർണ്ണമായി തകർന്നു. അതോടെ കോട്ടയുടെ പൂർണ്ണ നിയന്ത്രണം ബ്രിട്ടീഷുകാരുടെ കൈകളിലായി. അവർ അവരുടേതായ രീതിയിൽ കോട്ട രൂപാന്തരപ്പെടുത്തി. പിന്നീട് ഇത് ഒരു ജയിൽ ആക്കി മാറ്റുകയാണ് ചെയ്തത്. വരുതിക്ക് നിൽക്കാത്ത നാടുവാഴികളെയും മാടമ്പിമാരെയും തടവിൽ പാർപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ഈ കോട്ട ഉപയോഗിച്ചു. ഈ കാണുന്നത് പോലുള്ള 9 കൊത്തളങ്ങൾ കോട്ടയ്ക്ക് ചുറ്റുമുണ്ട്. ഭടന്മാർക്ക് ശത്രുക്കളെ നിരീക്ഷിക്കാനും പീരങ്കി ഉറപ്പിക്കാനുമാണ് ഈ കൊത്തളങ്ങൾ ഉപയോഗിക്കുന്നത്. 1921-ൽ ഈ കോട്ട ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചു. കോട്ടയ്ക്ക് ചുറ്റും ഒന്ന് നടന്നു വരുന്നതിന് 2 മണിക്കൂറെങ്കിലും വേണം. ഉച്ചയ്ക്ക് അതിഭയങ്കരമായ വെയിലാണ്. ഉച്ച കഴിഞ്ഞ് ഇറങ്ങുന്നതാവും കൂടുതൽ നല്ലത്. ഇത് കോട്ടയുടെ ഉൾഭാഗം പൂന്തോട്ടം കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. കോട്ടയുടെ മുകളിൽ നിന്നുള്ള വ്യൂസ് നല്ല ഭംഗിയാണ്. ചുറ്റുമുള്ള കിടങ്ങുകളിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതിൽ മത്സ്യങ്ങൾ, ആമകൾ എല്ലാം നിറയെ ഉണ്ട്. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. പാലക്കാട് വന്നിട്ട് കോട്ട കാണാതെ പോകുന്നത് വലിയ നഷ്ടം തന്നെയാണ്. ഇവിടെ വിളക്ക് വയ്ക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല അത്. ഇവിടെ സർക്കാർ ഓഫീസുകൾ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. സപ്ലൈ ഓഫീസ്, റേഷൻ കട മുതലായവ ഇപ്പോഴുമുണ്ട് അവിടെ. ഇനി കോട്ടവാതിലിലൂടെ പുറത്തേക്ക് കടക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks.